നമസ്കാരം. സംസ്ഥാനത്ത് ഗതാഗത വകുപ്പ് നടപ്പാക്കുന്ന പരിഷ്കാരങ്ങളുടെ ഭാഗമായി ലേണേഴ്സ് ലൈസൻസ് നൽകുന്നത് വെട്ടിച്ചുരുക്കി. ഒരു ദിവസം പരമാവധി മുപ്പത് ലേണേഴ്സ് ലൈസൻസുകൾ മാത്രമേ ഇനി ആർ ടി ഓഫീസുകൾ വഴി അനുവദിക്കാൻ കഴിയുള്ളൂ. മെയ് ഒന്ന് മുതലാണ് തീരുമാനം പ്രാബല്യത്തിൽ വരിക. സംസ്ഥാനത്ത് പുതിയ ലൈസൻസ് സമ്പ്രദായം ഏർപ്പെടുത്തുമെന്ന ഗതാഗത മന്ത്രി ഗണേഷ് കുമാറിന്റെ പ്രഖ്യാപനത്തിന്റെ ഭാഗമായാണ് നടപടി. എന്നാൽ പുതിയ തീരുമാനം ലൈസൻസ് എടുക്കാൻ കാത്തിരിക്കുന്ന അപേക്ഷകർക്ക് വലിയ തിരിച്ചടിയാവും. ഇതോടെ ലൈസൻസ് ലഭിക്കാനുള്ള കാലയളവ് ഉൾപ്പെടെ നീളുമെന്നാണ് അപേക്ഷകർ പറയുന്നത്. പുതിയ സാഹചര്യത്തിൽ ലൈസൻസിനായി മറ്റ് സംസ്ഥാനങ്ങളെ ആശ്രയിക്കേണ്ടി വരുമെന്നാണ് പല അപേക്ഷകരും പറയുന്നത്. ഇന്ത്യയിൽ ഏത് സംസ്ഥാനത്ത് നിന്നും ലൈസൻസ് എടുക്കാനുള്ള അനുമതി ഉണ്ടെന്നിരിക്കെ ആളുകൾ കൂട്ടത്തോടെ മറ്റിടങ്ങളിലേക്ക് പോകുമോ എന്നാണ് ഡ്രൈവിംഗ് സ്കൂളുകാരുടെ ആശങ്ക. നേരത്തെ തന്നെ മെയ് ഒന്ന് മുതൽ സംസ്ഥാനത്ത് കൂടുതൽ മാറ്റങ്ങൾ വരുത്തുമെന്ന് മോട്ടോർ വാഹന വകുപ്പ് അറിയിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട അറിയിപ്പുകളും പുറത്തു വന്നിരുന്നു. കാർ ടെസ്റ്റിന് നേരത്തെയുണ്ടായിരുന്ന എച്ച് ഒഴിവാക്കിയതാണ് ഇതിലെ ശ്രദ്ധേയമായ മാറ്റം. ഇതിനു പകരം പാർക്കിംഗ് ടെസ്റ്റ്, സിക്സാഗ് ഡ്രൈവിംഗ് എന്നിവ നടത്തേണ്ടി വരും. കൂടാതെ ഗിയറുള്ള കാറിൽ തന്നെയാകണം പരിശോധന നടത്തേണ്ടതെന്നും ഉത്തരവിൽ പറയുന്നു. ഓട്ടോമാറ്റിക് ഗിയറുള്ള കാർ ഉപയോഗിക്കാൻ പാടില്ലെന്നും ഡ്രൈവിംഗ് സ്കൂളുകൾ കൊണ്ടുവരുന്ന കാറുകൾക്ക് ഡാഷ് ക്യാമറ നിർബന്ധമാക്കും. ടെസ്റ്റും ക്യാമറയിൽ റെക്കോർഡ് ചെയ്യണം. ലൈസൻസ് ടെസ്റ്റിനു ശേഷം ഈ ക്യാമറയുടെ മെമ്മറി കാർഡ് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥൻ വാങ്ങി വീഡിയോ സേവ് ചെയ്ത് സൂക്ഷിക്കണമെന്നും സർക്കുലറിൽ അറിയിച്ചിട്ടുണ്ട്. അതേസമയം സംസ്ഥാനത്ത് ഡ്രൈവിംഗ് ലൈസൻസ് അനുവദിക്കുന്ന രീതിയെ ഗതാഗത മന്ത്രി ഗണേഷ് കുമാർ മുമ്പ് നിശിതമായി വിമർശിച്ചിരുന്നു. ആറ് മിനിറ്റ് കൊണ്ടാണ് ഡ്രൈവിംഗ് ലൈസൻസ് കൊടുക്കുന്നത്. ഈ ആറ് മിനിറ്റ് കൊണ്ട് നൽകുന്നത് ഡ്രൈവിംഗ് ലൈസൻസ് അല്ല, ആളുകളെ കൊല്ലാനുള്ള ലൈസൻസ് ആണ്. ഡ്രൈവിംഗ് സ്കൂളുകൾ ഉൾപ്പെടെ പലരും കള്ളക്കളിയാണ് കളിക്കുന്നത്. ലൈസൻസ് നൽകുന്നതിൽ കള്ളക്കളിയുണ്ട് എന്നായിരുന്നു ഗണേഷിന്റെ ആരോപണം. ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരിക്കുമെന്ന് കെ ബി ഗണേഷ് കുമാർ ഗതാഗത മന്ത്രിയായി ചുമതലയേറ്റ ഉടൻ പ്രഖ്യാപിച്ച കാര്യമായിരുന്നു. ഇതിനായി പത്തംഗ സമിതിയെയും രൂപീകരിച്ചിരുന്നു. കമ്മിറ്റിയുടെ റിപ്പോർട്ട് വിശദമായി പഠിച്ചാണ് ഇപ്പോൾ പരിഷ്കാരങ്ങൾ കൊണ്ടുവരുന്നത്. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം അപേക്ഷകരും ഡ്രൈവിംഗ് സ്കൂളുകളും ഉന്നയിക്കുന്നുണ്ടെങ്കിലും പിന്നോട്ടില്ലെന്നാണ് ഏറ്റവും പുതിയ ഉത്തരവിലൂടെയും വ്യക്തമാവുന്നത്. നന്ദി.